അസ്ലമോയമാണ്. One Day Trip സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ മൂന്നാറിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ റോഡ് ട്രിപ്പൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മറയൂർ ചന്ദനക്കാടുകൾക്കിടയിൽ കൂടി നാൽപ്പത്തിരണ്ട് ഹെയർപിൻ പിന്നിട്ട് പൊള്ളാച്ചി, അതിരപ്പള്ളി ആ റൂട്ടിൽ കൂടിയുള്ള മനോഹരമായ യാത്രയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ എപ്പിസോഡ് കാണുക. മറയൂർന്ന് ചിന്നാറ്, ചിന്നാറിന്ന് പൊള്ളാച്ചി, പൊള്ളാച്ചിന്ന് വാൽപ്പാറ, അതുപോലെ തന്നെ നേരെ അതിരപ്പള്ളിയിലേക്ക് പോകുന്ന അതിസുന്ദരമായ റൂട്ട്. ആ റൂട്ടിൽ കാണുന്ന കാഴ്ചകൾ നമുക്കൊരിക്കലും വർണ്ണിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ചിന്നാറിലേക്ക് പോകുമ്പോൾ കാണുന്ന കാഴ്ചകളെക്കുറിച്ചാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ഓരോ സ്ഥലത്തേക്കും പോകുന്ന കിലോമീറ്റർ അടക്കം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. മൂന്നാറിൽ നിന്ന് വൺ പോയിൻറ്റ് ത്രീ കിലോമീറ്റർ സഞ്ചരിച്ചാൽ ടീ മ്യൂസിയം, അവിടുന്ന് ഇരവികുളം നാഷണൽ പാർക്ക്, അവിടുന്ന് നൈമക്കാട് വാട്ടർഫാൾ, അവിടുന്ന് ആനമുടി വ്യൂ പോയിൻറ്റ്, അവിടുന്ന് Thalayar estate, Lakkam waterfall, sandal forest, children's park Marayur, Marayur ഗ്രാമം, Karimutty waterfall, Thoovanam waterfall, Chinnar wild life sanctuary. ഇവിടെ നിന്ന് നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ നമുക്ക് സ്റ്റേ എടുക്കാൻ പറ്റും, മറ്റുള്ള കാടിന്റെ ആക്ടിവിറ്റീസൊക്കെ നടത്താൻ പറ്റും. അവിടുന്ന് അറുപത്തഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ പൊള്ളാച്ചി എത്തും. നേരെ വാൽപ്പാറയൊക്കെ കണ്ട് അതിരപ്പള്ളിയിലേക്ക് ഇറങ്ങുന്ന മനോഹരമായ റൂട്ട് ട്രിപ്പ് നിങ്ങൾക്ക് ഒരു റൗണ്ട് ട്രിപ്പ് പോലെ നടത്താൻ പറ്റും. മൂന്നാറിലേക്ക് നമ്മൾ എറണാകുളം വഴിയോ മറ്റൊക്കെ വന്ന് കട്ടപ്പന വഴിയൊക്കെ വന്ന് നേരെ തിരിച്ചു പോകുന്നത് ഈ റൂട്ടിൽ കൂടി നാട്ടിലേക്ക് പോകുന്ന രീതിയിൽ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിസുന്ദരമായ എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല. O M Way YouTube ചാനലിൽ യാത്രയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് ഉണ്ട്. കാണണം, അഭിപ്രായങ്ങൾ പറയണം. Good bye.